നമസ്കാരം. ഈ പൊന്നോണ നാളിൽ നമുക്ക് അതിഥിയായി ലഭിച്ചിട്ടുള്ളത് പ്രശസ്ത കാതികനായിട്ടുള്ള ശ്രീ തവനൂർ മണികണ്ഠൻ അവരുകളെയാണ്. അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടാം. മണിയേട്ട നമസ്കാരം.
നമസ്കാരം.
മണിയേട്ട, ഈ കഥാപ്രസംഗ കലയിലേക്ക് എങ്ങനെയാണ് എത്തപ്പെട്ടതെന്ന് പറയാമോ?
പിന്നെ കഥാപ്രസംഗം എന്ന് പറഞ്ഞാൽ ഞാൻ ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ഞാൻ കഥാപ്രസംഗ രംഗത്ത് വന്നിട്ടുണ്ട്. എട്ടാം ക്ലാസ് മുതൽ ഞാൻ കഥാപ്രസംഗ മേഖലയിലുണ്ട്.
അപ്പോൾ ചെറുപ്പത്തിലേ ഉണ്ട് അല്ലേ? വളരെ ചെറുപ്പത്തിൽ തന്നെ.
പിന്നെ ആദ്യമായിട്ട് പിന്നെ ഇണക്കിളികൾ എന്നുള്ള ഒരു കഥാപ്രസംഗം അവതരിപ്പിച്ചു. അത് പിന്നെ ജില്ലാ ലെവലിലും സ്റ്റേറ്റ് ലെവലിലും സമ്മാനം വാങ്ങി. പിന്നെ അവിടുന്ന് അങ്ങോട്ട് എനിക്ക് തോന്നി കഥാപ്രസംഗം നല്ലൊരു മേഖലയാണ്. അപ്പം എൻ്റെ മനസ്സിൽ എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞ ഒരു കലാകാരനായിരുന്നു.
ഉം. അച്ഛൻ എന്തിന്റെ?
അച്ഛൻ അയ്യപ്പൻ പാട്ട്,
ആ
അതുകൊണ്ട് ആ താളം ഏറ്റവും വേണ്ടത് കഥാപ്രസംഗം താളം ആണ്.
ആ
ഒരു പാട്ടിനും വേണ്ട താളം രാഗം ഒക്കെ വേണം. അപ്പം എൻ്റെ അച്ഛൻ്റെ ആ പൈതൃകമായിട്ട് കിട്ടിയതാണ് എൻ്റെ വിചാരം.
അതെ, തീർച്ചയായും ആയിരിക്കും.
ആ ആ അങ്ങനെ ഞാനും പിന്നെ കഥാപ്രസംഗം പിന്നെ ഹൈസ്കൂൾ സെക്ഷൻ കഴിഞ്ഞു.
ഉം.
കോളേജിലേക്ക് ചെന്നപ്പോഴേക്കും പിന്നെ ഞാൻ കഥാപ്രസംഗ മേഖലയിലേക്ക് വന്നു. പിന്നെ അല്ല ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ഞാൻ പ്രൊഫഷണലായി പോകൽ തുടങ്ങി.
ആ പക്ഷേ ആ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ പ്രൊഫഷണൽ
പത്താം ക്ലാസ് മുതൽ തന്നെ ആ പോയിരുന്നു ഞാൻ. ഞാൻ നമ്മുടെ ആ നമ്മുടെ ഈ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ ഇന്നത്തെ മാതിരി അന്ന് കുറേ കോഴ്സുകളുണ്ടായിരുന്നു, കുറേ കുട്ടികളുണ്ടായിരുന്നു.
വേദികളിലേക്ക് എത്തിപ്പെട്ടു. ഉം, കേളപ്പജി,
ആ കേളപ്പജി ഇവിടെ അന്ന് പഠിക്കുമ്പോൾ പിന്നെ തെക്കുന്ന് വന്നൊരു കുട്ടി, അയാളൊരു കഥ തയ്യാറാക്കി.
തവനൂർ.
അത് വി ഡി രാജപ്പൻ സാറുണ്ട്, മൃഗങ്ങളുടെയും മൃഗ പക്ഷികളുടെ കഥ ഹാസ്യ ഹാസ്യ അദ്ദേഹത്തിനെ അവിടെ ആരും മലപ്പുറം ജില്ലയിലും ആരും അറിയില്ല.
അതെ, യെസ്, ഹാസ്യ കഥാകാരൻ, ഹാസ്യ കഥാകാരൻ. ഉം, ഉം.
പക്ഷെ ഇവർക്കറിയാം അദ്ദേഹം തെക്ക്, ഇവർ തെക്കുന്ന് വരുന്നവരാണ്.
ആ അതെ.
അപ്പം ഈ ആ കഥ അയാളുടെ മനസ്സിൽ വിചാരിച്ചിട്ട് ഈ ഇവിടുത്തെ ഒരു പശുക്കളെയും കാളേനെയൊക്കെ ബന്ധപ്പെട്ടിട്ട് ഒരു കഥ എഴുതി, കാലിത്തൊഴുത്തിലെ കന്യക, ഒരു ജേഴ്സി പശു, പിന്നെ ഇവരെ പ്രണയം.
ഉം, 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 ഉം.
ഇയാളിത് അവതരിപ്പിക്കുന്നത് ഞാൻ കണ്ടു. ഇദ്ദേഹം എനിക്ക് ആ കഥ അപ്പൊക്ക് നല്ലൊരു തോന്നി, ഇഷ്ടമായി.
ഇഷ്ടായി.
ചോദിച്ചു എനിക്ക് സ്ക്രിപ്റ്റ് തരുമോ? സ്ക്രിപ്റ്റ് എല്ലാം എല്ലാം പറഞ്ഞു തന്നു.
ശരി.
ആ കഥ ഞാൻ പിന്നെ അങ്ങോട്ട് അവതരിപ്പിച്ചു.
ആ, അപ്പോ ഗുരുവായി
ഗുരുവായിട്ട് ആദ്യം ഉണ്ടായത് ഇദ്ദേഹം തന്നെ.
അതന്നെ അദ്ദേഹം തന്നെയാണെന്ന് പറയാം.
ഗുരുവായിട്ട് ആ ആ ആ അങ്ങനെ അവതരിപ്പിച്ചു. പിന്നെ അങ്ങോട്ട് വേദി തുടങ്ങി. പിന്നെ അത് കുറച്ച് വേദികൾ ക്ലബിൻ്റെ വാർഷികത്തിനൊക്കെ അവതരിപ്പിച്ചിട്ടുള്ളൂ. പിന്നെ പിന്നെ ആദ്യമായിട്ട് അവതരിപ്പിച്ചത് മാർക്കാണ്ഡേയൻ, പുരാണ കഥയാണ് മാർക്കാണ്ഡേയൻ. അത് എഴുതി തന്നതിൻ്റെ ഏട്ടനാണ് ശ്രീകുമാരൻ എന്ന് പറയും.
അത് ശരി.
അദ്ദേഹം മരിച്ചു, ആ എഴുത്തുകാരൻ.
ജ്യേഷ്ഠ എഴുത്തുകാരനായിരുന്നോ?
അദ്ദേഹം എഴുതി തന്നു.
അദ്ദേഹത്തിന്റെ തൂലികാനാമം എന്താണ്?
ഏ
തൂലികാനാമം പേര് എന്താ?
അറിയപ്പെടുന്നത് ശ്രീകുമാർ.
ശ്രീകുമാർ തന്നെ അങ്ങനെ എഴുതണ അങ്ങനെ ഒരാളാ, നല്ല ഇതിലുള്ള ആളാ, ഇതിന് എഴുതാൻ പറ്റി. അപ്പൊ ആ ആ അങ്ങനെ ഒരു ആ എഴുതി.
ടാലന്റായ ആളാണ്. കഥ കഥ എഴുതാനൊക്കെ.
പിന്നെ ഞാനാണ് കഥ പിന്നെയാണ് പറഞ്ഞു തുടങ്ങി. പിന്നെ കുറേ ഒട്ടനവധി കഥകൾ, കണ്ണകി, മാർക്കാണ്ഡേയൻ, ഘടോൽക്കചൻ, ഏകലവ്യൻ, അമ്മേ ഗാന്ധാരി, പിന്നെ ദിവ്യബലി, കുറേ, പിന്നെ സുകന്യ, പിന്നെ എനിക്ക് ഓർമ്മ തന്നെ ഇല്ല കുറേ ഒട്ടനവധി കഥകൾ. പിന്നെ അങ്ങോട്ട് ആദ്യത്തെ കഥ മാത്രമാണ് ഏട്ടൻ എഴുതി.
ഇതിപ്പോ
പിന്നൊക്കെ ഞാൻ തന്നെ എഴുതും, ഞാൻ തന്നെ സംഗീതം ചെയ്യും.
അത് ഓ ആ ആ
സംഗീതം ചെയ്യേണ്ട മാഷുണ്ട്, വിജയൻ മാസ്റ്റർ എന്ന് പറഞ്ഞ ആള്.
അതെ ശരി.
പിന്നെ കീബോർഡ് അദ്ദേഹം ഞാൻ ഞാൻ എഴുതി കൊടുക്കും, അദ്ദേഹം അതിൻ്റെ മ്യൂസിക് മ്യൂസിക്കെല്ലാം മാറ്റമുണ്ടെങ്കിൽ അദ്ദേഹം ഇങ്ങനെയൊക്കെ ചെയ്യണം മാറ്റി തരും.
ആ കമ്പോസ് ചെയ്യും, പറഞ്ഞു തരും.
അങ്ങനെയാണ് ചെയ്തത്.
ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ടാണോ നമുക്ക് വേദികൾ കിട്ടുന്നത്, അതോ മറ്റ് വേദികളിൽ കഥകൾ അവതരിപ്പിക്കാറുണ്ടോ?
അധികവും ക്ഷേത്ര സംബന്ധമായ കഥകളാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ സാമൂഹ്യപരമായിട്ട് ഒന്ന് രണ്ട് കഥകളെ ഞാൻ എഴുതിയിട്ടുള്ളൂ. പക്ഷെ അധികം ജനങ്ങൾക്ക് വേണ്ടത് ക്ഷേത്രത്തിൻ്റെ പരിപാടിയാണ്. ക്ഷേത്രങ്ങളുടെ ആകുമ്പോൾ ക്ഷേത്രങ്ങളുടേതായ ആൾക്കാർ വരുമ്പോൾ അവർക്ക് ആ പരിപാടിയാണ് ആത്മീയ.
ആത്മീയ
പക്ഷെ എന്നാൽ പോലും ഞാൻ ക്ഷേത്രങ്ങളുടെ കഥയാണെങ്കിൽ പോലും ഞാൻ എല്ലാവരെയും പിന്നെ എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട് അതിന് ലാസ്റ്റ് എന്തെങ്കിലും സന്ദേശം എൻ്റെ കഥയിലുണ്ടാവും.
മേഖലകൾ ആ ഉൾക്കൊണ്ടുകൊണ്ട്
ഒന്നെങ്കിലും മതസൗഹാർദ്ദം, അങ്ങനെ എന്തെങ്കിലും വിഷയം, അല്ലെങ്കിൽ ലാസ്റ്റ് സ്ത്രീധനത്തിനെതിരായിട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു ലാസ്റ്റ് സന്ദേശം ലാസ്റ്റ് ഞാനത് കൊടുത്തിട്ടേ ഞാൻ കഥ പറയാറുള്ളൂ.
കിട്ടുന്ന രീതി ഒരു പൊതു വിഷയവും കൂടി അതിൽ സന്ദേശം ഉണ്ടാവും. അവസാനിപ്പിക്കാം.
അതുകൊണ്ട് തന്നെയാണ് എന്നെ വിളിക്കാറും ഉള്ളത്. പിന്നെ സാമൂഹികപരമായിട്ട് അങ്ങനത്തെ ഒരു വേദികൾ കിട്ടലില്ല. ഇങ്ങനത്തെ ഹാസ്യകഥ ഉണ്ട്, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത് കാലിത്തൊഴുത്തിലെ കന്യക.
ഹാസ്യകഥ ചെയ്തിട്ടുണ്ടോ? ആ മറ്റേ ആ ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ എൻ്റെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഥ വിജയിക്കണമെങ്കിൽ പിന്നെ കഥാപ്രസംഗം വെച്ചാൽ ആരെങ്കിലും പറയുമ്പോൾ അത് ഉൾക്കൊണ്ട് രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂർ കഥ ഉണ്ട് അന്നത്തെ കാലത്ത്.
അതെ അതെ.
ഇപ്പം അതിൽ ഒന്നേ മുക്കാൽ മണിക്കൂറേ ഇപ്പം പറയുള്ളൂ. മൂന്ന് മണിക്കൂർ പറയുമ്പോൾ ഏ ആ കഥ കർണൻ എന്നൊക്കെ പറഞ്ഞ കഥ മൂന്ന് മണിക്കൂർ മൂന്നേക്കാൽ മണിക്കൂറുണ്ട്.
അത്രയും സമയം നമ്മൾ
അതിനൊക്കെ ഇടയിൽ നമ്മൾ ഈ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ തം നർമ്മങ്ങൾ തമാ ബോറടിക്കാൻ വേണ്ടി ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ കൊടുത്താലേ ജനങ്ങളിരിക്കുള്ളൂ.
ബോറടിക്കാതിരിക്കാൻ വേണ്ടി
ഒരു നാലാൾക്കാർ പൊടി തട്ടിയാണ്ട് എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും അത് നമ്മുടെ കഥയെ ആശ്രയിക്കുന്ന വൺ മാൻ ഷോ, കഥാപ്രസംഗം വൺ മാൻ ഷോ.
എന്നിട്ട് പോയാൽ എല്ലാവരും പിന്നെ എഴുന്നേറ്റ് പോകണ്ടോ? <laughs> അതെ അതെ അതെ. നമ്മൾ പിടിച്ചിരുത്തണം. അതെ അതെ അതെ. പിടി പറഞ്ഞിരുത്തന്നെ ചെയ്യണം.
നാടകം നാടകമാണെങ്കിൽ ആ ഏഴ് കഥാപാത്രങ്ങളാണെങ്കിൽ ഏഴാൾ ഉണ്ട്.
അതെ അതെ. ഒരാ
ഞാൻ ഈ അഞ്ചോ ആറോ കഥാപാത്രങ്ങളെ ഞാൻ മാത്രമാണ്, കഥ കാതികൻ മാത്രമാണ് ജനങ്ങൾക്ക് അവതരിപ്പിക്കുന്നത്.
അതെ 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 തീർച്ചയായും തീർച്ചയായും.
അപ്പൊ അതിനനുസരിച്ചിട്ട് നമ്മൾ ശബ്ദത്തിൽ മാറ്റം വരുത്തണം, പിന്നെ അവരെ ഭാവങ്ങൾ മാറ്റം വരുത്തണം, അതിനിടയ്ക്ക് ഈ പാട്ടുകൾ നന്നായിരിക്കണം.
അതെ അതെ.
എൻ്റെ കഥാപ്രസംഗത്തിൽ എൻ്റെ ഒപ്പം കാതികന്മാരുടെ അധിക കാതികന്മാരുടെ ഒപ്പം ഞാൻ കണ്ടിടത്തോളം കൂടെ പാടാൻ ആൾക്കാരുണ്ടാവും.
ആ ആ ആ അത് ഓ, പാട്ട് സ്വന്തമാണ്, ഒറ്റയ്ക്ക് പാടും.
എനിക്കതില്ല. ഞാൻ ഞാൻ സ്വന്തമേ പാടുള്ളൂ.
ഉം, ഒറ്റയ്ക്ക്.
ഇടവേളയ്ക്ക് മാത്രമാണ്, ആ ഇടവേളയ്ക്ക് മാത്രം മൂന്നാ ഒരു മൂന്നോ നാലോ ഗാനങ്ങൾ ആലപിക്കും ആ ടൈമിന് വേണ്ടിയിട്ട്.
മറ്റേ അവരുടെ സപ്പോർട്ട്. അത് ശരി. ഓ,
അല്ല എൻ്റെ കഥയ്ക്ക് ഏ ഞാൻ എൻ്റെ കഥയ്ക്ക് ഞാൻ തന്നെ ഇന്നേ വരെ ഞാൻ തന്നെ ട്യൂൺ ചെയ്ത് ഞാൻ തന്നെ പാടുകയുള്ളൂ, അതിന് വേറെ ആരും കൂട്ടില്ല.
നമുക്ക് തൽക്കാലം റെസ്റ്റിനാണ് പത്ത് മിനിറ്റ്.
അപ്പൊ ആ പാട്ടും ഉഷ നന്നാവണം, കഥ നന്നാവണം, നർമ്മം വേണം, അപ്പൊ എല്ലാം കൂടി തികഞ്ഞാലേ കഥാപ്രസംഗമാവുള്ളൂ.
അതെ അതെ, തീർച്ചയായിട്ടും
അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഇത്രയും കാലം ഞാൻ ഈ വേദിയിൽ.
പിടിച്ചു നിന്ന്. അതല്ല, ഈ പ്രദേശത്താണെങ്കിലും നിങ്ങൾ തന്നെയാണല്ലോ ഈ കഥ ഈ മേഖലയിൽ ഒരു വളരെ പ്രശസ്തി നേടി എല്ലാം കൊണ്ടും ഇതിനറിയപ്പെടുന്ന ഒരാളായി മാറുകയും ചെയ്തല്ലോ.
അതെ, പിന്നെ തീർച്ചയായിട്ടും എൻ്റെ നാട്ടുകാർ എൻ്റെ നാട്ടുകാരനാണ് എനിക്ക് ഏറ്റവും സപ്പോർട്ട്.
എല്ലാ അംഗീകാരം കിട്ടിയല്ലോ ജനങ്ങളുടെ ഇടയിൽ. നിങ്ങൾക്ക് നല്ല അംഗീകാരം ഉണ്ടെന്ന് നമുക്കറിയാലോ. തീർച്ചയായും തീർച്ചയായും. അതെ അതെ
ഏറ്റവും സപ്പോർട്ട് പറഞ്ഞാൽ വളരെയധികം സപ്പോർട്ട്.
അതെ അതെ.
പിന്നെ എല്ലാ സ്ഥലത്തും ചെന്നാലും ഇന്ന ആൾ പറഞ്ഞാൽ ഒരു പുച്ഛിക്കലാണ്. പക്ഷെ ഇന്ന അന്വേഷിച്ചിട്ട് ആര് ബുക്ക് ചെയ്യാൻ വന്നാലും ശരി, ഞാൻ ഈ സ്ഥലത്തിൽ ഇല്ലെങ്കിൽ പോലും ഇന്ന ഈ വന്ന പാർട്ടിക്കാരെ പിടിച്ചിരുത്തും.
ആ
ഇന്ന ആളാ അന്ന് ഇന്ന എങ്ങനെയെങ്കിലും അന്ന് ഫോൺ സൗകര്യം അങ്ങനെ വല്ലാതെ ഇല്ലെങ്കിൽ പോലും അറിയിച്ചിട്ട് ഞാൻ വരുന്നവരെ ഈ പാർട്ടിക്കാരെ പിടിച്ചിരുത്തും.
വ- വ- ആ വിവരം അറിയിച്ചിട്ട് നമ്മൾ ആ
അത്രയും സ്നേഹമുള്ള ഒരു നാട്ടുകാരാവുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഇപ്പോഴും അതെ നമ്മളീ ഈ വേദികളിൽ
ആ സ്നേഹം. അതെ അതെ അതെ. അല്ല, താങ്കൾ കാതികനായിട്ട് തന്നെയാണല്ലോ അറിയപ്പെടുന്നത്. അല്ല, ഈ ക- കഥയ്ക്ക് ഈ കാ- ഇതിന് പുറമെ മറ്റു ചില ക- ഇത് പരിപാടികളും ഉണ്ടെന്ന് പറയുന്നത് കേട്ടു.
അതെ ഉണ്ട്. ഞാൻ ഞാൻ ഹാർമോണിയം പഠിച്ചിട്ടുണ്ട്, തബല പഠിച്ചിട്ടുണ്ട്, മൃദംഗം പഠിച്ചിട്ടുണ്ട്, തിമില കുറച്ച് അഭ്യസിച്ചിട്ടുണ്ട്, ചെണ്ട അരങ്ങേറ്റം കഴിഞ്ഞിട്ടുണ്ട്.
ആ ആ ഓ ഓ.
പക്ഷെ തബല ഹാർമോണിയം അതൊക്കെ അത്യാവശ്യം ഞാൻ കൈകാര്യം ചെയ്യും.
കൈകാര്യം ചെയ്യുന്നു മാത്രമാണ്.
തബലൊക്കെ പിന്നെ തബല പ്രോഗ്രാമിനൊക്കെ ഞാൻ ഡാൻസ് പ്രോഗ്രാമും ഞങ്ങൾക്ക് തബലയ്ക്ക് എനിക്ക് ട്രൂപ്പ് ഉണ്ടായിരുന്നു.
വായിക്കാറുണ്ടല്ലേ? ആ
ഇപ്പം മാത്രമാണ് ഇപ്പം ഈ റെക്കോർഡിങ്.
ആ അതെ, സ്റ്റുഡിയോ.
അന്നൊക്കെ തബലയായിട്ട് പ്രോഗ്രാമിന് ഞാൻ പോവുകയും ചെയ്യും, മൃദംഗം പോവും.
ആ ഓ അത് ശരി.
പിന്നെ ഞാൻ തന്നെയാണ് പിന്നെ ഈ നമ്മുടെ ക്ലബിനെ ആസ്പദമാക്കിയിട്ട് പല പല നാടകങ്ങളും സംഗീ പിന്നെ സംഗീത ശില്പങ്ങൾ, എയ്ഡ്സ് ബോധവൽക്കരണ പരിപാടികൾ, ഇതൊക്കെ ഞാൻ തന്നെ തയ്യാറാക്കി.
ആ തയ്യാറാകും. ആ
ഞങ്ങൾ ടീമുണ്ട് ഇവിടെ പ്രോഗ്രാം അവതരിപ്പിക്കാൻ ഞങ്ങൾ തന്നെ പോയിരുന്നത്.
ആ അത് ശരി.
അതൊക്കെ ഞാൻ ഞാൻ തന്നെ എഴുതി, ഞാൻ തന്നെ ട്യൂൺ ചെയ്ത് ഒക്കെ ചെയ്തിരുന്നു. കഥാപ്രസംഗം മാത്രമല്ല.
മറ്റു മേഖലകളിലും താങ്കൾ കൈവച്ചിട്ടുണ്ട്.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
മണിയേട്ടാ, കഥ ആരംഭിക്കുന്നതിന് മുമ്പ് ഈ ഓഡിയൻസിനെ ഒന്ന് ഉണർത്താൻ വേണ്ടി നമ്മളൊരു ആ, പ്രാരംഭ ഗാനം ഉണ്ടാവുമല്ലോ. അപ്പോൾ വീണാപാണി സരസ്വതി എന്നൊരു ഗാനം താങ്കൾ സ്ഥിരമായിട്ട് എല്ലാ വേദികളിലും അവതരിപ്പിക്കാറുണ്ടല്ലോ. അതൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടി പാടാൻ കഴിയും?
ഈ അവതരണ ഗാനം എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് കാതികന്മാര് കാതികന്മാരല്ല പാടുക, ഹാർമോണിസ്റ്റാണ് അവതരണ പാടുക പഴയ കാലത്ത്.
ആ ആ ആ, തൊ- തുടങ്ങാം തുടങ്ങാം. ആ ആ.
പിന്നെ ഇന്ത്യയിൽ അങ്ങനെ ആ ചിട്ട ഒഴിവാക്കിയിട്ട് അന്ന് ഹാർമോണിസ്റ്റൊക്കെ ഇരിക്കുക ചെയ്യുക. അപ്പം ഇന്ത്യ ഹാർമോണിസ്റ്റൊക്കെ നിന്നിട്ടുള്ള വായിക്കുക എല്ലാവരും, ക്ലാർനെറ്റുകാരൻ മറ്റവരൊക്കെ ഇരിക്കുള്ളൂ. അന്ന് ഞാൻ പാടില്ല, ഞാൻ മുന്നേ പാടിയ പിന്നെ അതിന് ശേഷം പിന്നെ ആ പാട്ട് പാടലുമില്ല, അത് മുഴുവൻ അറിയില്ല.
എങ്കിലും ഒരു രണ്ട് വരി.
രണ്ടുപേര്
ആ മതി മതി, അത് തീർച്ചയായിട്ടും.
വീണാപാണി സരസ്വതിയൻ നാവിൽ കുടികൊള്ളണേ, വീണാപാണി സരസ്വതിയൻ നാവിൽ കുടികൊള്ളണേ. വേദങ്ങൾ തന്നെ പൊരുളേ നിൻ മുന്നിൽ ദാസൻ നമിച്ചിടുന്നേ, ദാസൻ നമിച്ചിടുന്നേ.
മണിയേട്ടാ, ഈ കാതികൻ എന്ന നിലയിലുള്ള ഈ പ്രവർത്തനത്തിനിടയിൽ മറക്കാനാകാത്ത ഏതെങ്കിലും ഒരു അനുഭവങ്ങൾ മനസ്സിൽ തങ്ങി നിൽക്കുന്നുണ്ടോ?
മറക്കാനാകാത്ത അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ഒട്ടനവധി അനുഭവങ്ങളുണ്ട്.
ഉം. അതിലൊരു പ്രധാനപ്പെട്ട ഏതെങ്കിലും?
പ്രധാനപ്പെട്ട സംഗതി എന്ന് പറഞ്ഞാൽ അന്നൊക്കെ പ്രധാന ദിവസങ്ങളിലൊക്കെ രണ്ടോ മൂന്നോ പ്രോഗ്രാം ഒരു ദിവസം ഉണ്ടാവും.
അതെ, ഉണ്ടാവും.
അന്ന് തൈപ്പൂയത്തിനാണെന്നാണ് എൻ്റെ ഓർമ്മ. അതെ, തൈപ്പൂയത്തിന് തന്നെ രണ്ട് പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഒന്ന് നമ്മുടെ പൊന്നാനി ആണുണ്ടായത്. ആ ക്ഷേത്രത്തിൽ ഒമ്പത് മണിക്ക് സ്റ്റേജ്, രണ്ടാം സ്റ്റേജ് മുളയങ്കാവ്, കൊപ്പം മുളയങ്കാവ്.
ഉണ്ടാവും.
അപ്പം ഇവിടെ ഒമ്പത് മണിക്ക് പറഞ്ഞ അവിടെ ഒമ്പത് മണിക്കും അവിടെ ഞാൻ പന്ത്രണ്ടര മണിക്കും ഏറ്റു.
ഏറ്റതാണ് പ്രോഗ്രാം ഏറ്റു.
അപ്പോൾ എന്തൊക്കെ റണ്ണിങ് ടൈമൊക്കെ കണക്കാക്കിയിട്ടാണ് ഏറ്റത്.
ആ,
ഇവിടെ ചെന്നപ്പോൾ ഒമ്പത് മണിക്ക് ചെന്നപ്പോഴും സ്റ്റേജ് തരുന്നില്ല. സ്റ്റേജിൻ്റെ മുന്നിൽ കൂടെ ആ അല്ല പൊന്നാനി സ്റ്റേജിൻ്റെ മുന്നിൽ കൂടെ വരവുകൾ ഒന്നും കഴിഞ്ഞില്ല.
പൊന്നാനി പൊന്നാനി പൊന്നാനിന്റെ
അവരെ കുറ്റം പറയല്ല, ആ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക.
ആ ക്ഷേത്രോത്സവ പരിപാടിയാണ്.
അപ്പം ഞാൻ എൻ്റെ സ്റ്റേജിക്ക് വേണം വേണം അപ്പോൾ ഇത് കഴിഞ്ഞല്ലാതെ പറ്റില്ല എന്നാണ് അവർ പറയുന്നത്.
വരവ് കഴിയാതെ പ്രോഗ്രാം തുടങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ആ അവസാനം എനിക്ക് ഇതായി. പിന്നെ ഞങ്ങളുടെ പോലീസുകാരുണ്ടായിരുന്നു, അവരോട് വിവരം പറഞ്ഞു. അപ്പം അവർ കമ്മിറ്റിക്കാരോട് പോയി പറഞ്ഞു, കൊടുക്കാതിരിക്കാൻ പറ്റില്ല, ഇങ്ങനെ ഒരു ഇതല്ലേ. മറ്റപ്പോൾ വരവുകളൊക്കെ തൽക്കാലം നിർത്തി വെച്ച് എനിക്ക് വേദി തന്നു. അന്നാണെങ്കിൽ എൻ്റെ ഒരു സമയദോഷം കൊണ്ട് എന്തോ അറിയില്ല, സാധാരണ ഞാൻ എൻ്റെ ജീപ്പ്, എനിക്ക് സ്ഥിരം പോണ ജീപ്പുണ്ട്, അതിൽ പോകില്ല. ആ ജീപ്പ് ഡ്രൈവർ രണ്ട് പ്രോഗ്രാം ഉള്ളപ്പോൾ ആ ജീപ്പ് ഡ്രൈവറെ പോലും അന്ന് വേദിയിൽ വന്നിരിക്കും.
ആ പ്രോഗ്രാം ആ ടീം എല്ലാവരും കൂടി ഒറ്റ ജീപ്പിൽ
രണ്ട് പ്രോഗ്രാം ഉള്ളപ്പോൾ എൻ്റെ വേദിയിൽ വന്നിരിക്കും. കഴിഞ്ഞ് ഞങ്ങളെ സഹായിക്കുന്നത് എല്ലാം എടുത്തിട്ട് ഏ ഓടാൻ അയാൾക്കും കൂടി അത്ര ഇതാണ്.
വേഗം അടുത്ത വേദിയിലേക്കും ഓടുകയാണ് ചെയ്യാ. അതെ. ആ
അന്ന് ജീപ്പ് ഡ്രൈവർ ഉണ്ടായില്ല, അന്ന് കാറാ വിളിച്ചത്.
ഓ
അയാൾക്കിത് പരിചയമില്ല. അന്ന് പ്രോഗ്രാം കിട്ടിയത് പതിനൊന്ന് പത്തര പതിനൊന്ന് മണിക്കാണ് പ്രോഗ്രാം സമയം കിട്ടിയത്.
സൺ ഓ ആരംഭിക്കുന്നത് തന്നെ പതിനൊന്ന് മണി,
ആ പതിനൊന്ന് മണിക്ക്. അത് കഴിഞ്ഞപ്പോഴേക്കും ടൈം വൈകി വൈകി ആ അങ്ങനെ ഞാൻ ഒരു കാറിൽ ചെന്നപ്പോൾ കാറിൻ്റെ ഡ്രൈവർ ഡ്രൈവർക്ക് ഡ്രൈവർ ഉറങ്ങുകയാണ്.
രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടാവും.
അയാൾ വിളിച്ചുണർത്തി വണ്ടി ഈ മുളയങ്കാവ് ആദ്യം ആദ്യമായിട്ട് പോവുകയാണ് ഈ അമ്പലത്തിൽ, എനിക്ക് പരിചയമില്ല.
എല്ലാം കൂടി പോയി. ആ ശരി. ആ ഓ ഓ വഴി അറിയാവുന്ന ആരുമില്ല അല്ലേ?
വഴി മാറി ചെന്നിട്ട് ചെന്നപ്പോഴേക്കും ഈ രണ്ട് ഭാഗത്ത് കൂടി ജനങ്ങൾ പോയിക്കൊണ്ടേയിരിക്കുക. പായുണ്ട്, അന്നൊക്കെ അങ്ങനെയാണ് കിടക്കാനുള്ളതൊക്കെ ആയിട്ട്.
ആ ഹാ ഹാ ചൂട്ടും പായൊക്കെ ആയിട്ട് പോകുന്ന കാലല്ലേ.
അപ്പം എൻ്റെ ഒപ്പമുള്ള സുഹൃത്ത് പറഞ്ഞു, മണിയെ ഇത് നമ്മുടെ പ്രോഗ്രാം സ്ഥലത്ത് നിന്ന് പോവാട്ടാ.
ആ ആ.
ഏതാവില്ല മാഷെ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ വണ്ടി കണ്ടാൽ ഇവര് കൂവും.
ഉം,
കാരണം വണ്ടിയുടെ മുകളിൽ കാതികൻ തവനൂർ മണികണ്ഠൻ എന്ന് ബോർഡ് വെച്ചിട്ട് ബൾബൂട്ടിലുണ്ട്,
ഉം. എന്ന് ആ ബോ ആ
കൂവണമില്ല. അപ്പൊ ചെന്ന് നോക്കിയപ്പോ എന്താ വെച്ചിട്ടാ, അമ്പലം റോഡിന്റെ ഒരു മതിൽ കഴിഞ്ഞ അപ്പുറത്താണ് സുബ്രഹ്മണ്യ ക്ഷേത്രമാണ്. നമ്മളെ ഞാൻ അവിടെ ചെന്നപ്പോഴേക്കും ബോർഡ് മറിഞ്ഞു കിടക്കുക.
ആഹാ.
ബോർഡ് കെട്ടഴിഞ്ഞ് മറിഞ്ഞു കിടക്കൊണ്ടാണ് ജനങ്ങൾ കൂവാത്തത്.
അത് ശരി.
അല്ലെങ്കിൽ ജനങ്ങൾ കൂവും. കെട്ടഴിഞ്ഞ് വീണ് കിടക്കുകയാണ്.
ആ, അത് രക്ഷ രക്ഷപ്പെട്ടു.
ആ, അത് രക്ഷപ്പെട്ടു, കൂവലിൽ നിന്ന് ഒഴിവായി.
ഉം, ഉം.
ചെന്ന് അമ്പലത്തിൽ ചേർന്നതിന് മുന്നേ തന്നെ ഒരു പത്ത് പതിനഞ്ച് ആൾക്കാർ ഇങ്ങോട്ട് വന്നു.
ഇങ്ങോട്ട് ഓടി വന്നു.
അപ്പൊ കുറച്ച് ആൾക്കാരൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ ഒരു മദ്യത്തിൽ നിന്നൊക്കെയായിരുന്നു.
ആകെ അത് ആ. ഉം.
ആരാടാ മണികണ്ഠൻ എന്നാ ചോദിച്ചത്.
<laughs> കാരണം അവരിത്രയും നേരം കാത്തിരുന്നു.
ആ ആ ആരാടാ മണികണ്ഠൻ, ആരാടാ ഘടോൽക്കചൻ എന്നാണ്.
ഉം, ആ ആ ശരി.
ഘടോൽക്കചൻ എന്ന കഥയാണ് അവതരിപ്പിക്കുന്നത്.
ആ
ആരാടാ ഘടോൽക്കചൻ, എന്താടാ പിന്നെ സംസാരമായി.
ഉം.
അപ്പൊ എന്നെ ഏൽപ്പിച്ചത് ആ എന്നെ ഏൽപ്പിച്ചത് എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു മാഷാണ്.
പൊടിപൂരം ഗംഭീരായി. അല്ല, ക- അവരെ പരിപാടി പോയില്ലേ?
ഏ തീർച്ചയായും അവരുടെ ഭാഗത്താണ് ന്യായം മുഴുവൻ, അവരുടെ ഭാഗത്താണ്.
ഓ, അതെ അതെ.
പക്ഷെ ഞാൻ നിസ്സഹായനാണ്.
എത്രയോ കാലായിട്ട് കാത്തിരുന്നൊരു പരിപാടി.
ഏ മുളയങ്കാവ് ആ മുളയങ്കാവ് അരവിന്ദാക്ഷൻ എന്ന് സാറ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഞാൻ ചെണ്ട പഠിച്ച ആളാണ്. അദ്ദേഹം സാറ് അത്രയും അത്രയും വെച്ചാൽ നമ്മൾക്ക് കാണാൻ കഴി ഇങ്ങനത്തെ മനുഷ്യനെ കാണാൻ കഴിയില്ല, അങ്ങനത്തെ ഒരു വ്യക്തിയാണ്.
നല്ലൊരു മനുഷ്യനാണ്. ഉം, ഉം.
അദ്ദേഹത്തിന്റെ ഇതിലാണ് ഞാൻ, അദ്ദേഹം ഞാനും കൂടി മോ അധിക ക്ഷേത്രങ്ങളിലും ഞാനും ഉണ്ടാവും, കഥാപാത്രം അദ്ദേഹത്തിന്റെ സായംപാനി ഉണ്ടാവും.
വിളിച്ചിട്ടാണല്ലോ അവിടെ പോകുന്നത്. സായമ്പയ്ക്കുണ്ടാവും. ഉം, ഉം, ഉം.
അങ്ങനെയാണ് എന്നെ അദ്ദേഹത്തിന്റെ അമ്പലാണത് സുബ്രഹ്മണ്യ ക്ഷേത്രം.
അത് ശരി. ഓ, ആ ആ.
അങ്ങനെ എന്നെ ഏൽപ്പിച്ചതാണ്. പക്ഷേ ഞാൻ ഈ ഞാൻ കുറേ സംസാരിച്ചപ്പോൾ ഞങ്ങൾ ഈ സാറെ ഒന്ന് കാണട്ടെ, അരവിന്ദാക്ഷൻ സാറെ കാണട്ടെ. ഞാൻ അവിടെ പോയി ചെന്നപ്പോൾ ഇദ്ദേഹത്തിനെ ഒന്നും പറയാൻ സമ്മതിക്കുന്നില്ല.
ഉം. അവര് കമ്മിറ്റിക്കാർ.
സമ്മതിക്കുമ്പോഴേക്കും കമ്മിറ്റിക്കവർ പിടിച്ചു പിടിച്ചു കൊണ്ടുപോകും.
ഉം.
അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി, പൊരിഞ്ഞ സംസാരം, ആകെ പ്രശ്നം.
പ്രശ്നമായി, ആകെ പ്രശ്നം. ഉം.
അവസാനം എന്റെ ഒപ്പമുള്ള ഒരാളുണ്ട്, വയലിൻ വായിക്കുന്ന ആൾ, ചന്തു മാസ്റ്റർ, പുതിയങ്ങാടി. അദ്ദേഹം ചോദിച്ചു, ഞങ്ങൾ പിന്നെ എന്താ ചെയ്യേണ്ടത്? സംസാരിച്ചിട്ട് കാര്യമില്ല, ഞങ്ങൾക്ക് നഷ്ടപരിഹാരം തരണം.
കമ്മിറ്റി.
ചെന്നപ്പോൾ വലിയൊരു മൈതാനം, മൈതാനത്തിൽ നല്ലൊരു സ്റ്റേജ്.
ഉം,
എൻ്റെ കഥാപ്രസംഗം മാത്രമേ ഉള്ളൂ അവിടെ, വേറെ പ്രോഗ്രാം ഒന്നുമില്ല.
ഉം. ഓ, അത് ശരി. ഓ,
രണ്ട് ഭാഗത്ത് കയറ് ഇങ്ങനെ വലിച്ചു കെട്ടിയ പുരുഷന്മാർക്ക് സ്ത്രീകൾക്ക് നാലഞ്ച് കച്ച കച്ചവടക്കാരുണ്ട്.
കെട്ടി വെച്ചിരിക്കുന്നു. ഉം, ഉം. വേറെ വേറെ സീറ്റുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നു. <laughs>
അവരൊക്കെ എന്നോട് മണിയേട്ടാ, അത് ഏൽപ്പിച്ചിരിക്കുന്നത് ചാലിശ്ശേരി നല്ലൊരു സൗണ്ട്, ചാലിശ്ശേരി റിതം,
ഉം, ഉം. അത് ശരി. ആ, റിതം. ഉം.
ഏറ്റവും മികച്ച ആ അവരെ കേൾപ്പിച്ച അവരുണ്ട്.
ഗംഭീര. ആ. ഉം.
എന്തായിട്ട് മണിയൊക്കെ ചെയ്യാൻ? അപ്പം ഞാൻ കമ്മിറ്റിക്കാരോട് പറഞ്ഞു, ഇതിൻ്റെ എല്ലാ ചെലവും ഞാൻ വഹിക്കോളും, നിങ്ങൾ നാളെ ഏത് ദിവസം വെച്ചോളൂ, അതിൻ്റെ എല്ലാ ചെലവും എനിക്ക് പൈസ തരും വേണ്ട, എൻ്റെ അനൗൺസ്മെന്റ് എല്ലാ ചെലവും എൻ്റെ വക.
വെച്ചോളൂ, ഒന്നും തരികയും വേണ്ട.
ആരും സമ്മതിക്കില്ല. പക്ഷെ മാഷൊക്കെ സമ്മതമാണ്.
യുവന്മാർ സമ്മതിക്കുന്നില്ല, കമ്മിറ്റിക്കാർ സമ്മതിച്ചില്ല.
ഇവർ സമ്മതിക്കില്ല. അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് ഞങ്ങൾക്ക് എന്താ വേണ്ടി വെച്ചാൽ നഷ്ടപരിഹാരം തരണം പറഞ്ഞു. എന്താ വേണ്ടി വെച്ചപ്പോൾ ആയിരത്തഞ്ഞൂറ് രൂപ തരണം പറഞ്ഞു.
ആ, അത്രേ പറഞ്ഞുള്ളൂ ഭാഗ്യത്തിന്.
പറഞ്ഞുള്ളൂ. അത് അന്ന് അത്രേ ചാർജുള്ളൂ.
ആ
രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് അന്ന് പരിപാടിക്ക് പോണത് ആകെ.
ആ ശരി, ആ ആ
ആയിക്കോട്ടെ തരാം, എൻ്റെ എഗ്രിമെന്റ് ഇങ്ങോട്ട് തരണം.
തരാമോ
എഗ്രിമെന്റ് തരില്ല പറഞ്ഞു. നിങ്ങൾ ദേവിയോട് ചെയ്ത തെറ്റിന് ഭണ്ണാരത്തിലിടുക.
പൈസ?
അപ്പം ഞാൻ ഭണ്ണാരത്തിലിടാൻ പറ്റില്ല, കാരണം ഞാൻ ദേവിയോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരില്ല. ഇങ്ങനെ വന്ന് പറ്റിപ്പോയി, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു. അപ്പം എനിക്ക് നിങ്ങൾ നാളെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ബുദ്ധിമുട്ടാവില്ല.
അതെ, ബുദ്ധിമുട്ടാവും. അതെ അതെ.
അവസാനം എഗ്രിമെന്റ് തന്നു, ഈ പൈസയും കൊടുത്തു. പക്ഷെ എന്തോ നിമിത്തം കാരണം എന്തൊക്കെയോ സംഭവിച്ചിട്ടറിയില്ല.
ഉം, ഉം, ഉം,
പിന്നെ ഈ അടുത്ത വർഷം ഞാൻ ഈ മാഷം കൂടി ഒരു മൂർക്കനാട് അമ്പലത്തിലാണ് അധിക വർഷം ഞാൻ ഉണ്ടാവല്. ഈ മാഷേനെ കണ്ടുമുട്ടി. ഈ മാഷക്ക് ഭയങ്കര സങ്കടമായി.
ഉം,
ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം മണി വന്നപ്പോൾ എങ്ങനെയൊക്കെ ഉണ്ടായി, പക്ഷെ അതുകൊണ്ട് എന്താ വെച്ചാ സംഭവിച്ചാ അവിടെ കമ്മിറ്റി ആകെ അലസി പിരിഞ്ഞു.
ഉം, ഉം. ഓ,
അപ്പോൾ ഒന്നും ഉണ്ടായില്ല ഈ പ്രാവശ്യം. ഒരു വിളക്ക് കത്തിച്ചു. അടുത്ത പ്രാവശ്യം മണി കഥ നടത്തണം, വേറെ പരിപാടി ഏൽക്കരുത്.
വന്നിട്ട്
മണിക്ക് രണ്ട് പ്രോഗ്രാമിന്റെ പൈസ ഞാൻ വേണമെങ്കിൽ തരാം,
ആ ശരി. ആ അന്ന് രണ്ട് പ്രോഗ്രാം അടിച്ച് ഇതേപോലെ ആവരുത്, അതുകൊണ്ട് ഒരെണ്ണം മാത്രം.
ആ എടുക്കണ്ട.
ഉം.
ഞാൻ പറഞ്ഞു മാഷെ രണ്ട് പ്രോഗ്രാം അല്ല, ഒറ്റ പ്രോഗ്രാമിന്റെ പൈസ തന്നെ ഞാൻ എടുക്കൂല. അന്ന് ഞാൻ പരിപാടി അവിടെ വെച്ചിട്ട് തന്നെ മാഷ് ബുക്ക് ചെയ്തു.
കൂടുതൽ
പക്ഷെ അന്നിൻ്റെ ഭാഗ്യം എന്താന്ന് വെച്ചാൽ അതുവരെ ക്ലാർനെറ്റ് എന്ന ഉപകരണം എൻ്റെ കഥയിലുണ്ടായില്ല. പക്ഷെ അന്ന് എൻ്റെ ഒരു ഭാഗ്യം പോലെ ജോർജേട്ടൻ എന്ന് പറയും, ചങ്ങരംകുളമുള്ള പ്രശസ്ത പിന്നെ ഇതാണ് ക്ലാർനെറ്റാ.
ക്ലാർനെറ്റ്.
അദ്ദേഹം മരിച്ചു.
ഓ,
അദ്ദേഹത്തിനായിട്ടാണ് എൻ്റെ കീബോർഡിസ്റ്റ് വന്നത്. മണി ഇപ്രാവശ്യം നമ്മുടെ ജോ ഉണ്ട് കേട്ടോ പറഞ്ഞു.
പരിപാടിക്ക് മാറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് ഒരാൾ കൂടി ഉണ്ട് അല്ലേ?
അത് റിഹേഴ്സൽ വേണ്ട സാറ് ചോദിച്ചു. നീ പേടിക്കണ്ട പറഞ്ഞു.
അതൊന്നും വേണ്ട.
ഏയ് അങ്ങനത്തെ ആളല്ല, പറഞ്ഞ മാറ്റം. അന്ന് അവതരിച്ച അമ്മേ ഗാന്ധാരി, അമ്മേ ഗാന്ധാരി. അന്ന് ഇദ്ദേഹം ഉണ്ട് കുറച്ച് ആ ക്ലാർനെറ്റിന് മുകളിൽ സംഭവങ്ങൾ ചെയ്ത്. ക്ലാർനെറ്റ് പറഞ്ഞാൽ നമ്മളെ അങ്ങോട്ട് വേദനിപ്പിക്കാനും അവരുടെ ആ ആ സംഭവം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓ പിന്നെ നമ്മൾ ജനങ്ങളും നമ്മളും ജനങ്ങളും അതിനാ ആ പ്രത്യേകതയാണത്.
ആ ഉം സൈലന്റ് ആവും. അല്ല, അതിനൊരു ആ വോയിസിന് പ്രത്യേക ഒരു ഒരു അട്രാക്ഷൻ ഉണ്ട് അല്ലേ?
അപ്പോൾ അദ്ദേഹം കൂടി വന്നവിടെ ആ പരിപാടി കൊഴുപ്പിച്ചു.
നിങ്ങൾ ഈ ശോകമായ ഏ, അന്തരീക്ഷമൊക്കെ വരുമ്പോ ഇത് അങ്ങനെ അങ്ങോട്ട് വായിച്ചങ്ങോട്ട് ലയിപ്പിക്കും അല്ലേ?
പിന്നെ ഏ പിന്നെ ആദ്യം ചെന്ന് അവരോട് മാപ്പ് പറഞ്ഞു, ഇങ്ങനെ സംഭവിച്ചു പോയി, ക്ഷമിക്കണം.
ആ
അല്ല അന്നുള്ള കമ്മിറ്റിക്കാരും ഉണ്ടായിരുന്നു.
അതുകൊണ്ട് അതാ ആ, ആ, അന്ന് പിന്നീട് ഉണ്ടായിട്ടില്ല.
പക്ഷെ ഇങ്ങനെ ഒരു അനുഭവം ഇല്ല. രണ്ട് പ്രോഗ്രാം എടുക്കുമ്പോൾ പിന്നെ രണ്ടും മൂന്നും പ്രോഗ്രാം എടുക്കാൻ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ.
പിന്നെ രണ്ട് മൂന്ന് പ്രാടാ പിന്നെ രണ്ട് പിന്നീട് ഏറ്റു അല്ലേ? ഓ, അല്ല, ഇപ്പൊ ആകെ എല്ലാം കൂടി എത്ര വേദികളിൽ മുനിയേട്ടൻ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടാവും?
ഞാൻ പറയാ അങ്ങനെ പറയാൻ പറ്റില്ല, എത്രയോ.
എന്നാലും ഏകദേശം
എന്നാലും ഒരു ഒരു- ഒരു അയ്യായിരത്തിലധികം വേദികൾ ഉണ്ടാവും.
ഉണ്ടാവും. ഓ ഓ.
അതല്ല, കാരണം ഞാൻ പറഞ്ഞില്ലേ, കോളേജ് തലം സ്കൂൾ തലം മുതൽ തുടങ്ങിയതാണ് ഞാൻ.
അതെ അതെ. ആ ചെറിയ അതെ, എട്ടാം ക്ലാസ് മുതൽ പതിമൂന്ന് വയസ്സ് മുതൽ.
ഇപ്പൊ ഈ കോവിഡ് ആ ആ ഈ കോവിഡ് ഇപ്പൊ എനിക്ക് അമ്പത്തെട്ട് വയസ്സായി.
അല്ല, ഇപ്പൊ എത്ര വയസ്സായി? അപ്പൊ അത്രേ പ്രായമുള്ളൂ ഇനിയും. ആ ഇപ്പൊ പ്രോഗ്രാം വല്ലതും ചെയ്യുന്നുണ്ടോ?
പ്രോഗ്രാം കോവിഡ് വരെ ഞാൻ പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ചെയ്തിരുന്നു.
കോവിഡ് കഴിഞ്ഞപ്പോൾ എല്ലാം കൊണ്ടും മൊത്തത്തിൽ ഒരു ഇത് വന്നപ്പോൾ ഏ എല്ലാ മേഖലയില്ല, അതെ കലാകാരന്മാർക്ക് ഒരു കലാകാരന്മാരും ഇല്ല.
ഉം. ആ ആകെ തീർച്ചയായും എല്ലാ മേഖലകളിലും ഉം, ബാധിച്ചു.
നമ്മൾ എന്റെ കാര്യമല്ല, നമ്മൾ തിരൂര് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ കലാകാരന്മാർ പറഞ്ഞാൽ അവരൊക്കെ പുറമെന്ന് വന്ന് താമസിക്കുന്ന വാടക വീട് ഇത് മാത്രം ഉപജീവനമായി ക- ജീവിക്കുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ അതെ. കുറെ പേരുണ്ടാവും. അതെ തീർച്ചയായും.
ഗിറ്റാറിസ്റ്റ്, വയലിനിസ്റ്റ്, തബലിസ്റ്റ്, ഇവരൊക്കെ ഈ കോവിഡ് സമയത്ത് അനുഭവിക്കുന്ന ദുഃഖങ്ങൾ, റേഷനാണെങ്കിൽ കിട്ടാനില്ല, കാരണം പുറമെന്ന് വന്ന് വാടകയ്ക്ക് താമസിക്കല്ലേ, അതുമില്ല.
അതെ. ആ ഓ
അനുഭവിക്കുന്ന ദുഃഖങ്ങൾ എനിക്കറിയാം. എനിക്ക് എല്ലാം അറിയുന്ന കലാകാരന്മാരുണ്ട്.
പറഞ്ഞാൽ അറിയിക്കാൻ പറ്റില്ല.
ഏയ് അപ്പൊ ആ സമയം എല്ലാ കലാകാരന്മാർക്കും ഇത് വന്നു.
തീർച്ചയായും എല്ലാവർക്കും അല്ല, കലാകാരന്മാർക്ക് മാത്രമല്ല, മൊത്തത്തിലെ എല്ലാ ജനങ്ങൾക്കും നമുക്കാകെ മാനവരാശിക്കാകെ വേദന ഉണ്ടാക്കിയ വളരെ വലിയൊരു സംഭവമായി പോയില്ലേ?
അതുപോലെ ഞാനും ഏ മൊത്തത്തില് അതുപോലെ പോവാം. പിന്നെ ഉം കോവിഡ് വരെ ഏ ഇല്ലില്ല, ഏ പുറത്തേക്കാണ്ട് ഇറങ്ങാൻ കഴിയാത്ത, ഏയ് പുറത്തേക്കല്ല.
ഇപ്പൊ നമുക്കത് ആലോചിക്കാൻ കഴിയുന്നില്ല അല്ലേ? ആവോ എങ്ങനെ കഴിഞ്ഞു പോയി. അല്ല, നമുക്ക് ഇങ്ങനെ ഇരിക്കാൻ കഴിയായിരുന്നു. നമ്മള് ബന്ധുക്കൾ വരുമ്പോൾ പോലും നമ്മള് വരാതിരിക്കട്ടെ എന്ന് വിചാരിച്ച് മാറി നിൽക്കുന്ന ഒരു കാലമല്ലായിരുന്നു അല്ലേ?
പിന്നെ പിന്നെ ഏ പിന്നെ തീർച്ചയായിട്ടും.
വളരെ അടുത്ത് നമ്മള് സഹോദരങ്ങളെ പോലും നമ്മൾ അകറ്റി നിർത്തിയില്ലേ? മണിയേട്ടാ, നമുക്ക് ഈ കഥാപ്രസംഗത്തിലെ ഏതെങ്കിലും ഒരു ഭാഗം ഒന്ന് ചെറുതായിട്ട് അവതരിപ്പിച്ചാൽ നമുക്കൊന്ന് കേൾക്കാനൊരു ആകാംക്ഷ ഉണ്ടാവും. അത്
ആ, കഥാപ്രസംഗത്തിൽ ഒ- ഒട്ടനവധി സംഗതികൾ പറയാനുണ്ട്. പക്ഷെ ഉപകഥകൾ പറയുന്ന രീതിയിൽ പറയുമ്പോൾ ഞാൻ പറയുന്ന ഒരു സംഭവം ഞാൻ പറയാം.
ആയിക്കോട്ടെ, പറയാം.
അമ്മയുടെ അമ്മയുടെ സ്നേഹം, ആ മാതൃസ്നേഹം, ആ സ്നേഹത്തെ പറ്റി പറയുമ്പോൾ ഞാനൊരു ഉപകഥ ഉണ്ട്.
മാതൃസ്നേഹം.
അത് പഴയ നാടോടിക്കഥയാണ്. നാടോടിക്കഥ വേറെ കാതികം പറഞ്ഞതാണ്. ചിലപ്പോൾ ഞാൻ പറയുമ്പോൾ ചിലർ കേട്ടിട്ടുണ്ടാവും, കേട്ടവർക്ക് വീണ്ടും കേൾക്കാൻ, കേൾക്കാത്തവർക്ക് ആദ്യമായി കേൾക്കാൻ.
അങ്ങനെ
ഏ ഞാൻ ഒന്നുകൂടി അത് പഴയൊരു നാടോടിക്കഥയാണ്.
പറയാം.
പണ്ട് പണ്ട് ഒരിടത്ത് ഒരു കാമുകനും കാമുകിയും ഉണ്ടായിരുന്നു. കാമുകൻ കാമുകി എന്ന് പറഞ്ഞാൽ ഏ, ഏ, ഇപ്പോഴത്തെ കാമുകൻ കാമുകിമാരെ പോലെയല്ല. കാമുകനെ മുറിച്ചീടിൽ കാമുകിയെ കാണാം, കാമുകിയെ മുറിച്ചീടിൽ കാമുകനെ കാണാം. അത്രമാത്രം സ്നേഹമുള്ള കാമുകി കാമുകന്മാർ. ഒരു നാൾ ഈ കാമുകി കാമുകന്മാർ സല്ലപിച്ചിരിക്കുമ്പോൾ കാമുകി ചോദിക്കുക കാമുകനോട്, വിലയേറുന്നൊരു സമ്മാനം ചോദിച്ചാൽ അത് നൽകുമോ നീ, ചോദിച്ചാൽ അത് നൽകുമോ? ഞാൻ സമ്മാനം ചോദിച്ചാൽ നീ അത് തരുമോ ചോദിക്കുക. ആ കാമുകൻ പറയാണ്, എന്ത് വേണമതെങ്കിലും അത് നൽകിടാം നിനക്കു ഞാൻ, എന്തു വേണമതെങ്കിലും അത് നൽകിടാം നിനക്കു ഞാൻ.
നീ എന്ത് വേണമെങ്കിൽ ചോദിച്ചോ, തയ്യാറാണെന്ന്.
ഒക്കെ തരാൻ ഞാൻ തയ്യാറാണ്,
ഉടനെ കാമുകി പറയാണ്, നിന്റെ മാതാവിന്റെ കരൾ തിന്നുവാനുള്ളിൽ വല്ലാത്ത മോഹം തീരാത്ത മോഹം, നിന്റെ മാതാവിന്റെ കരൾ തിന്നുവാനുള്ളിൽ വല്ലാത്ത മോഹം തീരാത്ത മോഹം, കൊണ്ടുവന്നിടണോ തക്ഷണമായത്, കാത്തിരിക്കാം ഞാൻ കാത്തിരിക്കാം, കൊണ്ടുവന്നിടണം തക്ഷണമായത്, കാത്തിരിക്കാം ഞാൻ കാത്തിരിക്കാം. നീ നിന്റെ അമ്മയുടെ ഹൃദയം കരള് അതാണ് എനിക്ക് വേണ്ടത്, കാത്തിരിക്കാം.
അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കാം. അത് പെട്ടെന്ന് കൊണ്ടു തരണം.
ഉടനെ കാമുകൻ ഓടുകയാണ്. കാരണം കാമുകിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം. ചെന്നപ്പോൾ ചെറ്റക്കുടിൽ സന്ധ്യാസമയം, സന്ധ്യാസമയം കഴിഞ്ഞിരിക്കുന്നു. ചെറ്റക്കുടിൽ വാതിൽ തുറന്നു നോക്കിയപ്പോൾ ചിമ്മിനി വിളക്കും മണ്ണെണ്ണ വിളക്കും കത്തിച്ച് വെച്ച് മകനുള്ള ചോറ് വിളമ്പി വെച്ച് അതിനടുത്ത് മകനെ കാത്ത് ഉറക്കം തൂങ്ങി
നിൽക്കുന്ന
ഇരിക്കുന്ന അമ്മ, ഒരു കട്ടിലിന്റെ മുകളിൽ തല താഴ്ത്തിരിക്കുന്ന അമ്മ കാണുന്നത്.
ആ കാഴ്ചയാണ് കണ്ട്
എന്ത് വേണം? ഈ അമ്മയെ ഞാൻ കൊന്നിട്ട് ഞാൻ എൻ്റെ കരളെടുത്ത് കൊടുക്കണം.
കരളെടുക്കുന്നത്.
പക്ഷെ എങ്ങനെ കാമുകിയുടെ ആഗ്രഹം സാധിപ്പിക്കാതിരിക്കും? ആ മനസ്സിൽ ഒരു ഘോര സംഘട്ടനം നടക്കുകയാണ്. അമ്മയെ വധിക്കണോ അതോ കാമുകിയുടെ ആഗ്രഹം നിറവേറ്റണോ? എന്ത് വേണം? അവസാനം അദ്ദേഹം തീരുമാനിച്ചു, കാമുകിയുടെ ആഗ്രഹം അതാണ് വലുത്. ഒട്ടും താമസിച്ചില്ല,
മടാളാണ്.
ചെറിയ മടവാളെടുത്തു, അമ്മയെ വെട്ടി, ആ നെഞ്ചു പടർന്നു, അതിൽ നിന്നും ആ കരൾ പുറത്തേക്കെടുത്തു. എന്നിട്ടൊരു ഇലയിൽ പൊതിഞ്ഞ് ഓടുകയാണ് അമ്മ അമ്മ കാമുകിക്കരികിലേക്ക്, കാമുകിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ. പോകുന്ന പോക്കിൽ ഒരു കല്ലിൽ ഒരു കാല് തട്ടി അദ്ദേഹം മറിഞ്ഞു വീണു, കാമുകൻ മറിഞ്ഞു വീണു. ആ ഇലപ്പൊതി ദൂരേക്ക് തെറിച്ചു. അപ്പോഴും മിടിപ്പ് നിലയ്ക്കാത്ത ഹൃദയം ചോദിക്കുകയാണ്, വല്ലതും പറ്റിയോ പൊന്നുമോനെ? വീണു നിൻ കൈകാൽ മുറിഞ്ഞു പോയോ? വല്ലാതെ വേദനിച്ചോ പൂമേനി? ഇല്ല സഹിക്കില്ല അമ്മയ്ക്കു നിന്നൊമ്പരം. മിടിപ്പ് നിലയ്ക്കാത്ത അമ്മയുടെ ഹൃദയം മകനെ നോക്കി ചോദിക്കുകയാണ്, വല്ലതും പറ്റിയോ പൊന്നുമോനെ? വീണു നിൻ കൈകാൽ മുറിഞ്ഞു പോയോ? വല്ലാതെ വേദനിച്ചോ പൂമേനി? ഇല്ല സഹിക്കില്ല അമ്മയ്ക്കു നിന്നൊമ്പരം. അതാണ് അമ്മയുടെ സ്നേഹം. പഴമ ആ പഴമക്കാർ പറയാറുണ്ട്, അമ്മയുള്ളെന്നും നിലാവുള്ളെന്നും മാത്രമേ സുഖമുള്ളൂ എന്ന്. അമ്മ നമുക്കെന്നും നമുക്കൊന്നും നമ്മുടെ മനസ്സിൽ എന്നും മായാതെ സൂക്ഷിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ അമ്മ.
മണിയേട്ടാ, നമുക്ക് കുടുംബവിശേഷങ്ങളൊന്നും അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഉപകാരമായി.
ഭാര്യ, ഞാൻ, ഭാര്യ, മൂന്ന് മക്കൾ, രണ്ട് പെൺമക്കൾ, ഒരാൺകുട്ടി. ഭാര്യ ഹൗസ് വൈഫാണ്. മൂത്ത മകൾ വിവാഹം അടുത്ത് കഴിഞ്ഞതേ ഉള്ളൂ. രണ്ടാമത്തെ മകൾ പോസ്റ്റ് മാസ്റ്ററാണ്, കോഴിക്കോട്. മകൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ. കുഴപ്പമില്ലാതെ ഇങ്ങനെ ആ ജീവിച്ചു പോകും.
സന്തുഷ്ട കുടുംബം. ഇപ്പോ കഥ പറയാറുണ്ടോ? വേദികളിലൊക്കെ പങ്കിടാറുണ്ടോ?
കോവിഡ് സമയം വരെ ഞാൻ കഥ പറഞ്ഞിരുന്നു. ഇനിയിപ്പോൾ പുതിയ കഥ തയ്യാറാക്കുകയാണ്. ഒരു മൂന്നാല് സംഭവങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ ട്രെൻഡ് വെച്ചാൽ കഥാപ്രസംഗത്തിന് നല്ല ഇത് കൊടുത്തെങ്കിൽ തന്നെ നമുക്ക് വേദിക ഉണ്ടാവുള്ളൂ.
അല്ല, അന്യം നിന്ന് പോയി എന്ന് തോന്നുന്നുണ്ടോ കഥകൾ?
അതെ, ഇല്ല, ഉണ്ട്, അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെ, ആ അങ്ങനെ തന്നെയാണ്.
ഈ കഥ അല്ലെ, കഥാപ്രസംഗം അല്ലെ? അപ്പോ യുവജനോത്സവ വേദികളിൽ മാത്രം കാണപ്പെടുന്ന ഒരു കലയായി മാറി അല്ലേ?
പക്ഷെ തിരിച്ചു വരും, ആ ആ തിരിച്ചു വരും തന്നെയാണ്, ആ വരും തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. കാരണം മിക്ക വെച്ചാൽ ഇപ്പൊ എൻ്റെ കഥാപ്രസംഗം എന്നല്ല, നാടകം അതില്ല, ബാലയില്ല, പിന്നെ ആദ്യമൊക്കെ ഗാനമേളയായിരുന്നു, അതുപോലും ഇപ്പൊ ഇല്ല.
ഇല്ലാതായി.
അപ്പൊ അങ്ങനെ കേൾക്കാൻ ആർക്കൊരു സമയമില്ല.
ഡി ജെ ഡി ജെ പാർട്ടിയിലേക്ക്.
ഓ ഓ ആ അപ്പൊ അതിലേക്ക് ഞാൻ പുതിയ കഥകൾ തയ്യാറാക്കി, ഒരു കഥ തയ്യാറാക്കാനുള്ള ഇതിലാണ്.
ആ
പിന്നെ കോവിഡ് വരെ ഞാൻ പഴയ കഥ കഥ തന്നെയാണ് എല്ലാവർക്കും വേണ്ടിയിരുന്നത്, അതിനെ പറഞ്ഞിരുന്നത്. പുതിയ കഥ തയ്യാറാക്കാനുള്ള പുരാണമോ ചരിത്രമോ ഏതെങ്കിലും രണ്ട് മൂന്നാലെണ്ണം നോക്കി ഇരിക്കുന്ന, മൂന്നാലെണ്ണം തയ്യാറാക്കി നോക്കി റെഡിയാകുന്ന ഞാൻ വായിച്ചുകൊണ്ടിരിക്കുകയാണ്.
പുരാണ കഥകൾ അല്ലേ
ഏതെങ്കിലും ഒന്ന് ഈ സീസൺ റെഡിയാക്കണം.
കേട്ടോ.
ആ
ഈ ഓണത്തിരക്കിനിടയിലും ഇത്രയും സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ചതിനും ഞങ്ങളുടെ കൂടെ പങ്കുചേർന്നതിനും ഞങ്ങൾക്ക് വളരെ നന്ദിയുണ്ട്. പിന്നെ താങ്കൾക്കും കുടുംബത്തിനും ഓണാശംസകൾ നേരുകയാണ്. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
ഞാനും അതെ എല്ലാവർക്കും നേരുകയാണ്.
ആ
കാരണം നമ്മുടെ ഈ കേരളത്തിന്റെ അവസ്ഥ അത്രയും ഈ അവസ്ഥ അങ്ങനെയാണല്ലോ.
അതെ അതെ, ഈ ഓണം ഒന്ന് അതെ അതെ ഇപ്പോഴത്തെ അതാ തീർച്ചയായും
നമുക്ക് മാത്രമേ ഈ ഓണം ഓണം ആഘോഷിക്കാൻ തന്നെ നമുക്ക് മനസ്സില്ല.
അതെ ആ പിന്നെ തീർച്ചയായും
കാരണം വയനാട്ടിലെ ദുരന്തം, ഈ പ്രശ്നങ്ങൾ ഇന്നും പിന്നെ അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുന്നവരും എത്രയോ ത്യാഗങ്ങൾ അനുഭവിക്കുന്നവരും വീട് നഷ്ടപ്പെട്ടവരും പറമ്പ് നഷ്ടപ്പെട്ട മക്കൾ, ഏഹ് എങ്കിലും ശരി, നമ്മൾ ഇങ്ങനെ ഇവരെ അവർക്കും ചെറിയതായിട്ടൊരു സന്തോഷമെങ്കിലും ഉണ്ടാവട്ടെ, എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ഏ ആ ദുഃഖത്തിൽ പങ്കു ചേർന്നുകൊണ്ട് ഈ ഓണാശംസകൾ നേരുന്നു, എല്ലാവർക്കും നേരുന്നു.
ആ നിറം നിറം കെട്ട് പോയ ഒരു ഓണായി പോയി അല്ലേ? അതെ തീർച്ചയായും. ആ അതെ അതെ എല്ലാവർക്കും ആ ദുഃഖത്തിൽ നമ്മളും പങ്കുചേർന്നുകൊണ്ട് തന്നെ. ഓ തീർച്ചയായും തീർച്ചയായും എല്ലാവർക്കും നമസ്കാരം.
നന്ദി.